Hello guys, welcome back. എല്ലാവർക്കും Thesniworld-ലേക്ക് സ്വാഗതം. അപ്പം ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ തയ്യാറാക്കിയിട്ടുള്ള നല്ല അടിപൊളി ചീരത്തോരൻ. അപ്പോൾ അത് കുക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചീര പറിക്കാനായിട്ട് ഗാർഡനിലോട്ട് പോകാം. അവിടെയൊക്കെ നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ തൈയൊക്കെ ഏകദേശം ഈ ഒരു വലുപ്പമായിട്ടുണ്ട്. ഇത് കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്ലാവും തൈയായിരുന്നു. ഈ ഒരു ചീര, ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാലോ. നല്ല അടിപൊളി ചീരയാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഷുഗർ ചീര എന്നൊക്കെ പറയും. പിന്നെന്തോ വേറെ ഒരു പേരുണ്ട്, ചായ് മൻസ. പിന്നെ മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് പറയണം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ ചീരയുടെ തണ്ടടക്കം ഒന്നങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. എങ്കിലേ ഇതിനി വീണ്ടും നല്ല തളിരില കിളിർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്പ് പൊട്ടിച്ചിട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടോ. അതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റൊക്കെ ഇവർക്ക് കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് കിട്ടിയ 3 കോഴിക്കുഞ്ഞുങ്ങളാണിത്. അപ്പോഴേക്കും ഒരുപാട് ടൈമായിട്ടോ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ. മിന്നു ഇവിടെ പുറത്ത് കിടക്കുകയാണ്. എന്താടി മോളെ നീ ഇവിടെ കിടക്കുന്നത്? അപ്പോൾ നേരെ നമുക്ക് അമ്മിക്കല്ലിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അമ്മിത്തറയുടെ അവിടെ ഇരുന്നിട്ടാട്ടോ അത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലതാ ഇതുപോലെ നല്ല ചീര അരിയുന്ന പോലെയെന്ന് പറയുന്ന പോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. മുഴുവനായിട്ടും ഞാൻ പിടിച്ചിട്ടുള്ള ആ ഒരു ചീര ഇതുപോലെ കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ചെറുതാക്കി അരിയുന്നുണ്ട്. അത് കത്രിക വെച്ചിട്ട് ചെയ്യാം. ഞാൻ പുതുതായിട്ടൊരു കത്തി വാങ്ങിയപ്പോഴേ അത് വെച്ചൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മൂർച്ചയാണ്. അപ്പോൾ കയ്യിൽ തട്ടാണ്ട് നോക്കിയിട്ട് ഇങ്ങനെ അരിയാട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചീര ഞാൻ ഒരുപാട് തവണ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങ കൂടിയിട്ട് ഒതുക്കിയിട്ട് ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു തോരൻ ഉണ്ടായാൽ വേറെ നമുക്ക് കൂട്ടാനൊന്നും ആവശ്യമില്ല. ഞങ്ങളിവിടെ ഇതുണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചിലർ പറയും നല്ല കട്ടൊക്കെ ഉണ്ട് തിളപ്പിച്ച് ഊറ്റുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അത്യാവശ്യം കുക്കാക്കേണ്ട ചീര തന്നെയാണ് കേട്ടോ. ഒരു കുറച്ച് സമയം കുക്കാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി നല്ല കുനുകുനാ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതൊരു മറ്റൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുത്തിട്ട് മറ്റ് ഇലകൾ കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതിൻ്റെ തണ്ടൊന്നും നമ്മൾ എടുക്കുന്നില്ല, ഈ ഒരു ഇല മാത്രം ഇങ്ങനെ പൊട്ടിക്കാട്ടോ. അപ്പോൾ ഇതിന്മേൽ നന്നായിട്ട് കറ ഒലിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറ കൈമലായാൽ ഒരു അലർജിയൊക്കെ ഉള്ളവർക്ക് ഒരു ചൊറിച്ചിൽ വരും കേട്ടോ. എനിക്ക് സത്യമായിട്ടും ചൊറിച്ചിൽ വരാറുണ്ട് ഈ പപ്പായയുടെ കറ, അതുപോലെ ഈ ചീരയുടെ കറ, അതുപോലെ കറ്റാർവാഴയില്ലേ അതിൻ്റെ ഒരു ജെല്ലൊക്കെ കയ്യിലായാൽ നല്ല അലർജിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൊറിഞ്ഞിട്ടുള്ള അലർജി ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണേ. ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതിൻ്റെ ഒരു കറ കണ്ടില്ലേ, വൈറ്റ് കളറിൽ. ഇതിൻ്റെ ഒരു കയ്യിലൊരു ഒട്ടിപ്പിടിക്കുന്നൊരൊക്കെ ഒരു രീതിയാട്ടോ. അപ്പോൾ ഈ ഇലക്കം അത്യാവശ്യം പൊട്ടിച്ചെടുത്തിട്ട് നല്ല ചീരയൊക്കെ നമ്മൾ പയറിൻ്റെ ഇലൊക്കെ അരിയില്ല അതുപോലെ ഒന്ന് കയ്യിലൊന്ന് ഒതുക്കി പിടിച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. അല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഞാൻ കൂടുതൽ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, കത്തിയൊക്കെ പുതിയതായപ്പോൾ അരിയാനൊരിഷ്ടം, അപ്പോൾ അതുകൊണ്ട് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ ഇലകൾ മുഴുവനായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അത്ര ഹാർഡൊന്നുമില്ല കേട്ടോ. ഞാൻ മോന് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അവനോട് പറയുമായിരുന്നു ഇതിൻ്റെ കറ എങ്ങനെ പൊട്ടി വരുന്നതെന്ന് എടുക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പൊട്ടിക്കുന്ന രീതിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അല്ലാതെ പൊട്ടിക്കാൻ അത്ര ഹാർഡായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ കത്തിയിട്ട് അരിയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് കൈയൊക്കെ വെച്ച് അരിഞ്ഞ് ഉപ്പേരി വെക്കുമെന്ന്. ഏതായാലും കയ്യിലൊന്നും തട്ടിയില്ല കേട്ടോ, ഞാൻ സൂക്ഷിച്ചതിനാണ് ചെയ്തത്. ഞാൻ അകത്തേക്ക് പോവാണ്ടിരുന്നതാണ്, ഒന്നുമല്ല. അതിങ്ങനെ അവിടെയൊക്കെ ആവണ്ടെന്ന് കരുതിയിട്ട് പുറത്ത് തന്നെ ആകുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് പുറത്തോട്ട് ഇട്ട് കൊടുക്കാൻ എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് തന്നെ വെച്ചിട്ട് അരിയാട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ നല്ല കുനുകുനായിട്ട് നല്ല അടിപൊളി കത്തിയല്ലേ. ഞാനിപ്പോൾ ഈ ഒരു ഒരാഴ്ച മുന്നേ വാങ്ങിയിട്ടുള്ളൂ ഈ ഒരു കത്തി. ഇവിടെ തിരൂർ വെള്ളിയാഴ്ച ചന്ത ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിയതാട്ടോ. നല്ല ഇഷ്ടമായി ഏതായാലും. ഇതുവരെ കൈ തട്ടിയിട്ടില്ല. അങ്ങനെ സെക്കൻഡ് പാർട്ടും നമ്മൾ അരിഞ്ഞതായി പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും ചീര അരിഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എളുപ്പത്തിലൊന്ന് പോയിട്ട് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒന്ന് കഴുകണം. എന്തായാലും ആ റോഡിൻ്റെ മുറ്റത്തുള്ള അടിച്ച് വരുന്ന പൊടി അല്ലെങ്കിൽ കഴുകണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്നൊരു 2-3 മിനിറ്റ് വെള്ളത്തിൽ അവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ട നാളികേരമൊക്കെ ഒന്ന് ചതക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് 2-3-4 കാന്താരി, 2 വെളുത്തുള്ളി, 2-3 ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുത്തിയതിന് ശേഷം ഒരു കാൽമുറി തേങ്ങ അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കാം കേട്ടോ.
അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. തേങ്ങ കൊത്ത് ഒക്കെ ഇങ്ങനെ കൂടെ നമ്മൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തോരനാകുമ്പോൾ. അപ്പോൾ ഏതായാലും അതിവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ ചട്ടി ചൂടായപ്പോഴേക്കും അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാടൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിയപ്പോഴേക്കും അതിലേക്ക് ആ ഇലക്കൊന്ന് അങ്ങ് കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല ഒന്ന് വെള്ളത്തിൽ നിന്ന് വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തോർന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ ചതക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. മോൻ്റെ കയ്യിലാട്ടോ ഫോണ്. അപ്പോൾ തേങ്ങ ഏതായാലും അതിലോട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ആക്കണം. സ്റ്റൈലൊക്കെ ചെയ്യാൻ വിചാരിച്ചു, ഒക്കെ ഫ്ലോപ്പായിട്ടാണ് ഗൈസ്. അപ്പോൾ ഏതായാലും അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇതിപ്പോൾ ഈ ചീര എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് കെടുക്കുന്നിടത്തൊക്കെ കിടന്ന് മുളക്കും. നിറയെ കാടായപ്പോൾ വെട്ടിക്കളഞ്ഞതായിരുന്നു. അപ്പോൾ ആ വെട്ടിക്കളഞ്ഞ കമ്പെന്ന് കേട്ടോ ഒന്ന് എടുത്തിട്ടുള്ളത്. അല്ലാണ്ടും ഉണ്ട് ഇവിടെ, ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് മക്കളും ഞാനും തന്നെ ഉള്ളൂ, കുട്ടികളൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാന്നാണ് പറയുന്നത് ലുബിനാൻ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ചീര നമ്മുടെ വീട്ടിലൊക്കെ പറമ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയല്ലേ, ഒരുപാട് ഹെൽത്തിയാണ്. പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാട്ടോ ഈ ഒരു ചീര കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ കട്ടുണ്ട് എന്നങ്ങനെ വിചാരിക്കുന്നവർ അത് ഊറ്റി കളഞ്ഞിട്ട് കുക്ക് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കറൊക്കെ ഉള്ളതുകൊണ്ട് അതിന് നന്നായിട്ട് വാഷ് ചെയ്താൽ കറൊക്കെ അങ്ങ് പോകും. ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. Thank you.